രാവിലെ എട്ട് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെ നമ്മൾ ഇപ്പോൾ കാണുന്നത് അഞ്ചൽ ഇ എസ് എ ഹോസ്പിറ്റലാണ്. രാവിലെ എട്ട് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെ ഈ ഹോസ്പിറ്റലിലെത്തുന്ന, ഹോസ്പിറ്റലിനെ ആശ്രയിച്ചെത്തുന്ന അഞ്ചൽ പ്രദേശത്തെയും മറ്റു പ്രദേശങ്ങളിലേക്ക് തന്നെ അനവധി രോഗികൾക്ക് ആശ്വാസമാകേണ്ട ഒരു സ്ഥലമാണ് ഇ എസ് എ ഹോസ്പിറ്റൽ. എന്നാൽ ഇന്നത്തെ ദിവസം, രാജ്യം റിപ്പബ്ലിക്കായ ദിവസമായ ഇന്ന് ഇന്നത്തെ ദിവസം ഹോസ്പിറ്റലിൻ്റെ സ്ഥിതിയാണ് ഈ കാണുന്നത്. ഹോസ്പിറ്റൽ പൂട്ടിയിട്ട് ഇവിടുത്തെ പതിനെട്ടോളം വരുന്ന ജീവനക്കാരും ഡോക്ടറും എല്ലാം തന്നെ കല്യാണം ആഘോഷിക്കാൻ പോയതാണ് കാണാൻ കഴിയുന്നത്. നിരവധിയായിട്ടുള്ള രോഗികളാണ് ഈ ഹോസ്പിറ്റലിൻ്റെ മുമ്പിലെത്തി വളരെ വിഷമത്തോടെ തിരികെ പോകുന്ന, പ്രതിഷേധിച്ചുകൊണ്ട് തിരിച്ചു പോകുന്ന, മറ്റു ഹോസ്പിറ്റൽ, സ്വകാര്യ ഹോസ്പിറ്റലുകളെയൊക്കെ തന്നെ ആശ്രയിച്ച് പോകേണ്ട സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഇവരുടെ റീജിയണൽ ഓഫീസിലെ ഓഫീസറെ വിളിച്ച് ബന്ധപ്പെട്ടപ്പോൾ അറിയാൻ കഴിഞ്ഞത് യാതൊരുവിധ അവധിയും ഇന്ന് ഒരു ഹോസ്പിറ്റലിലേക്കുമില്ല, അങ്ങനെ ഒരു അവധി നിലവിലില്ല. അത് കാണിച്ചിട്ടുള്ളത് ഗുരുതരമായ അനാസ്ഥയാണ് അവിടുത്തെ ജീവനക്കാർ കാണിച്ചിട്ടുള്ളത് എന്ന നിലയിലാണ് അവിടുന്ന് അറിയാൻ കഴിഞ്ഞത്. നമ്മൾ ആവശ്യപ്പെടുന്നത് ഈ ഒപ്പിട്ടിട്ട് ഇവിടുന്ന് കല്യാണം ആഘോഷിക്കാൻ പോയ ഇത്രയും നിരുത്തരവാദപരമായിട്ടുള്ള പെരുമാ പരമായി പെരുമാറിയ ജീവനക്കാർക്കെതിരെ കർശന നടപടി ഈ പറയുന്ന ബന്ധപ്പെട്ട അധികാരികൾ, ഇ എസ് ഐയുടെ സൂപ്രണ്ട് ഉൾപ്പെടെയുള്ള ബന്ധപ്പെട്ട അധികാരികൾ എടുക്കണമെന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സി പി ഐക്ക് പറയാനുള്ളത്. മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇന്ന് രാജ്യം റിപ്പബ്ലിക്കായ ദിവസം ഇന്ന് രാജ്യമെമ്പാടും തന്നെ റിപ്പബ്ലിക് ദിനം റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുകയാണ്. ആ ഇവിടെ കാണുന്ന കൊടിമരം ദേശീയ പതാക ഉയർത്തേണ്ട കൊടിമരമാണ്. ആ കൊടിമരത്തിൽ ദേശീയ പതാക പോലും ഉയർത്താതെ രാവിലെ വന്ന് ഒപ്പിട്ടിട്ട് കല്യാണം ആഘോഷിക്കാൻ പോകുന്നതാണ് നമ്മൾ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ തികഞ്ഞ അനാസ്ഥയും അനാദരവുമാണ് ഇന്നത്തെ ദിവസം ഇവിടുത്തെ ജീവനക്കാരും ഡോക്ടർമാരും ഈ ഈ ഹോസ്പിറ്റലിൽ ഉൾപ്പെടെ ഈ നാട്ടിലെ ജനങ്ങളോട്, ഈ രാജ്യത്തോട് കാട്ടിയിട്ടുള്ളത്. കർശനമായ നടപടി എടുത്തില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ സമരങ്ങളുമായി സി പി ഐയുടെ നേതൃത്വത്തിൽ മുന്നോട്ട് പോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. തുടർ സമരങ്ങൾ ഉണ്ടാവും എന്ന് മാത്രമാണ് അറിയാൻ. നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് രണ്ട് മൂന്നാല് ജീവനക്കാരെ ബന്ധപ്പെടുകയുണ്ടായി. അപ്പോഴാണ് പറഞ്ഞത് ഞങ്ങളൊരു സുഹൃത്തിന്റെ ആ ഒരു ആവശ്യത്തിന് കല്യാണത്തിന് പോയിരിക്കുകയാണെന്ന് മനസ്സിലായി. രണ്ടാമത് റീജിയണൽ ഓഫീസിൽ നമ്മൾ ബന്ധപ്പെട്ടു. സൂപ്രണ്ട് കൊല്ലം അവിടെ ബന്ധപ്പെട്ടപ്പോൾ അറിയാൻ കഴിഞ്ഞത് അങ്ങനെ ഒരു അവധിയില്ല, ഹോസ്പിറ്റലിൽ അങ്ങനെ ഒരു അവധി നൽകിയിട്ടേ ഇല്ല. അത് അവർ കാണിച്ചത് അനാസ്ഥയാണെന്ന നിലയിൽ തന്നെയാണ് അവരും പറഞ്ഞിട്ടുള്ളത്. നമ്മൾ അവരോട് പറഞ്ഞിട്ടുള്ളത് കർശന നടപടി എടുക്കണമെന്നാണ്. കർശന നടപടി. കാരണം നമ്മൾ കുറച്ചു മുമ്പേ കണ്ടതാണ് എത്രയോ രോഗികളാണ് ഇവിടെ വന്നിട്ട് വളരെ വിഷമത്തോടെ സ്വകാര്യ ഹോസ്പിറ്റലുകളെ ആശ്രയിച്ച് പോയത് എന്നത് നമ്മൾ മനസ്സിലാക്കണം.
ആളുകൾ അറിയിച്ചതുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ E S I Anchal E S ഐയുമായി ബന്ധപ്പെട്ട് ഇവിടെ വന്നത്. ഇവിടെ വരുമ്പോൾ അറിയാൻ കഴിഞ്ഞത് രാവിലെ പത്ത് മണിക്ക് ഇവിടെ നിത്യേന വരുന്ന രോഗികൾ, നമുക്കറിയാം കശുവണ്ടി മേഖലയിൽ പണിയെടുക്കുന്ന, തൊഴിൽ മേഖലയിൽ പണിയെടുക്കുന്നവർക്കാണ് ഇ എസ് ഐ കാർഡ് ലഭിക്കുന്നത്. സാധാരണപ്പെട്ട ജനങ്ങളാണ് എല്ലാവരും. ആ സാധാരണപ്പെട്ട ജനങ്ങൾക്ക് തൊഴിൽ കാർഡുമായി അവരുടെ ഇ എസ് ഐ ആനുകൂല്യങ്ങളുമായി ബന്ധപ്പെട്ട് ചികിത്സാ സംബന്ധമായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഈ ഹോസ്പിറ്റലിനെ നിത്യേന സമീപിക്കുന്നവരാണ്. ഇവിടെ രാവിലെ വന്ന് കുറച്ച് രോഗികളെ നോക്കി നോക്കിയതിന് ശേഷം ഇവിടെ നിന്നുള്ള ഉദ്യോഗസ്ഥര് കൃത്യമായി ഈ ഗേറ്റ് പൂർണ്ണമായും പൂട്ടി, അകത്തെ ഗേറ്റ് പൂർണ്ണമായും പൂട്ടി. അതിനുശേഷം ഞങ്ങൾ ഇവിടുത്തെ സമീപ പ്രദേശവുമായി ബന്ധപ്പെട്ട ജനങ്ങളുമായി സംസാരിക്കുകയും ഇ എസ് ഐ വന്ന ആളുകളുമായി സംസാരിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് ഇവരെ പൂർണ്ണമായും ഈ പറയുന്ന ഉദ്യോഗസ്ഥരും ഡോക്ടറും ഇവിടുത്തെ മുഴുവൻ സ്റ്റാഫുകളും കൊല്ലം മയത്തിലുള്ള ഒരു കല്യാണവുമായി ബന്ധപ്പെട്ട് പോയിരിക്കുകയാണ്. എങ്ങനെ കല്യാണവുമായി ബന്ധപ്പെട്ട് ഈ പ്രവർത്തന സമയത്ത്, ഈ ഹോസ്പിറ്റൽ പ്രവർത്തിച്ച് മുന്നോട്ട് പോകേണ്ട സമയത്ത് ഇത് പൂർണ്ണമായും പൂട്ടി ഈ പറയുന്ന ആളുകൾ കല്യാണത്തിന് പോകുന്ന സാഹചര്യമുണ്ട്. നമുക്കറിയാം, ഈ രാജ്യം മൊത്തത്തിലായി എഴുപത്തേഴാമത് റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്ന ഒരു സമയമാണ്. ആ സമയത്താണ് നമ്മളെല്ലാ സർക്കാർ സ്ഥാപനങ്ങളിലും മറ്റു അനുബന്ധ സ്ഥാപനങ്ങളിലും റിപ്പബ്ലിക് ദിനവുമായി ബന്ധപ്പെട്ട് പതാക ഉയർത്തുന്ന ചടങ്ങുകൾ സംഘടിപ്പിച്ചിരിക്കുന്ന ഒരു സമയമാണ്, സർക്കാർ സംഘടിപ്പിക്കാൻ പറയുന്ന സമയമാണ്. ആ സമയത്താണ് ഇ എസ് ഐ പോലുള്ള സെൻട്രൽ ഗവൺമെന്റ് സ്ഥാപനമായ ഇ എസ് ഐ, നമുക്കറിയാം, ഇവിടെ നോക്കിക്കാണുമ്പോൾ ഇത്തരത്തിലുള്ള ഒരു കൊടിമരമുണ്ട്. ആ കൊടിമരത്തിൽ ഒരു ഫ്ളാഗ് പോലും ഉയർത്താൻ കഴിയാതെ, ഉയർത്താൻ നിൽക്കാതെ ഈ പറയുന്ന നിത്യേന വരുന്ന രോഗികൾക്ക് അവർക്ക് വേണ്ട ആശ്വാസം, ചികിത്സ നൽകുവാൻ പോലും തയ്യാറാവാതെ ഈ പറയുന്ന പ്രൈവറ്റായ കാര്യങ്ങൾക്ക് ഈ സ്ഥാപനം പൂർണ്ണമായും പൂട്ടിയിട്ടിട്ട് ഹോസ്പിറ്റൽ ഹോസ്പിറ്റലിന് വേണ്ട കാര്യങ്ങളൊന്നും ചെയ്യാതെ തന്നെ പോകേണ്ട സാ കല്യാണത്തിന് പോയ സാഹചര്യമാണ് നിലവിലുള്ളത്. തീർച്ചയായും ഇതിനെതിരെ യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും നേതൃത്വത്തിൽ ശക്തമായ പ്രതിഷേധം ഈ വേളയിൽ രേഖപ്പെടുത്തുന്നു. നാളെകൾ പൊതുജനങ്ങളെയും ഈ പറയുന്ന മുഴുവൻ ആളുകളെയും സംഘടിപ്പിച്ചുകൊണ്ട് ഈ ഹോസ്പിറ്റലിന്റെ കെടുകാര്യസ്ഥയ്ക്കെതിരെ ശക്തമായ സമരവുമായി യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് പോകുമെന്ന് ഈ വേളയിൽ അറിയിക്കുന്നു.
ഞാൻ കുളത്തുപ്പഴനി ഹോസ്പിറ്റലിൽ വന്നതാണ്. ഇത് അടച്ചു പൂട്ടിയിട്ടേക്കുന്ന അവസ്ഥയാണ് കാണുന്നത്. സമീപവാസികൾ അവരെല്ലാവരും കല്യാണത്തിന് പോയി എന്നാണ് പറയുന്നത്.
പറയുന്നുള്ളൂ.
എന്തായാലും ഡോക്ടറെ കാണാൻ കഴിഞ്ഞില്ല.
മാസത്തിൽ ഒരു വട്ടമാണ് ഗുളിക മേടിക്കാൻ വരുന്നത്. ഇന്നിപ്പം ഇന്ന് ഇന്നലെ ആയപ്പോൾ ഒരു മാസമായി. ഇനി നാളെ കഴിക്കണമെങ്കിൽ ഗുളികയില്ല. ഞാൻ നെട്ടയത്തുനിന്ന്.
ചേച്ചി ഇപ്പം എന്തോ പറയുന്നത്? ഇപ്പം ഇവിടെ അടച്ചിട്ടേക്കുന്നതിനെ കുറിച്ച് എന്തോ പറയുന്നത് ആൾക്കാർ?
ഇങ്ങനെ അടച്ചിട്ട് കഴിഞ്ഞാൽ ബാക്കിയുള്ള രോഗികൾക്ക് ഓരോരുത്തർക്കും ഗുളിക വാങ്ങിക്കാൻ പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാവത്തില്ലേ? ഇതിങ്ങനെ ഞായറാഴ്ച ദിവസം പന്ത്രണ്ട് മണി വരെ ഉള്ളതെന്നാണ് പറയുന്നത്. അതിന് അതിന് മുന്നേ വന്ന് ഞങ്ങൾ ഗുളിക വാങ്ങിക്കുന്നു. ഇന്നലെ വരാൻ പറ്റിയില്ല. ഇന്നലെ ഇപ്പം ഇന്നായപ്പോഴാണ് ഒരു മാസം ആയത്. ഇനിയിപ്പോൾ നാളത്തേക്ക് കഴിക്കണമെന്നുണ്ടെങ്കിൽ നാളെ വന്നേ പറ്റത്തുള്ളൂ. നാളെ വരാൻ പറ്റത്തില്ല. അതുകൊണ്ട് ബുദ്ധിമുട്ട് കൊണ്ടാണ് ഞാൻ ഇന്ന് വന്നത്.
എല്ലാ